ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ സംഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയ നേതാക്കൾക്കെതിരെ നടപടിയുമായി ഭാരതീയ ദളിത് കോൺഗ്രസ് രംഗത്ത് വന്നിട്ടുണ്ട്. പ്രാദേശിക നേതാക്കൾക്കെതിരെയാണ് നടപടി. വിവരങ്ങളുമായി ആനന്ദ് പുത്തൂർ ചേരുന്നു. ആനന്ദ്, ചേലക്കരയിലെ പരാജയത്തിന് പിന്നാലെ കോൺഗ്രസിനുള്ളിൽ സംഘടനാപരമായ നടപടികൾ കൂടി വരുന്നു. കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, ഈ വർഷം കഴിഞ്ഞ ക്ഷമിക്കണം, 2024 നവംബർ 13-ാം തീയതി നടന്ന ചേലക്കര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച രമ്യ ഹരിദാസിന്റെ പരാജയത്തിന് പ്രധാന കാരണക്കാർ AICCയും KPCCയും UDFുമാണെന്നും കോൺഗ്രസ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി നിർണയത്തിലെ പിഴവ് മൂലമാണ് രമ്യ ഹരിദാസ് പരാജയപ്പെടുവാൻ കാരണമെന്നാണ് എറണാകുളത്തുള്ള അധ്യാപക ഭവനിൽ വെച്ച് നടത്തിയ ദളിത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയിൽ പ്രസ്താവിക്കുകയും ചെയ്തിരുന്നു. ഈ ദളിത് വിഭാഗത്തിൽപ്പെട്ട ശ്രീമതി രമ്യ ഹരിദാസിനെ പാർട്ടിയെ മാധ്യമം വഴി അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രസ്താവന നടത്തിയത് ഗുരുതരമായ അച്ചടക്ക ലംഘനമാണെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയതിന്റെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള ഒരു നടപടിയിലേക്ക് പാർട്ടി എത്തിയിട്ടുള്ളത്. മാത്രമല്ല, ഈ സംഘടനാ വിരുദ്ധ പ്രവർത്തനമാണെന്ന് ബോധ്യപ്പെട്ടവരാണ് മുൻ ദളിത് കോൺഗ്രസ് ഭാരവാഹികളായ AK Sasi കള്ളിക്കാടിനെയും തൃശൂർ ജില്ലയിൽ നിന്നുള്ള ദളിത് കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹികളായ ES Baiju, Dhanyachandran, MK Rajesh Kumar, Vasu Kottoor എന്നിവരെയും മുൻ സംസ്ഥാന ഭാരവാഹികളെയും ദളിത് കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയതായി ഈ സംസ്ഥാന പ്രസിഡന്റിന്റെ അറിയിപ്പ് വന്നിട്ടുള്ളത്.
ചേലക്കര ഉപതെരഞ്ഞെടുപ്പിലാണ് കോൺഗ്രസിന്റെ പരാജയത്തെ തുടർന്ന് ദളിത് കോൺഗ്രസിനുള്ളിൽ സംഘടനാപരമായ നടപടികൾ ഉണ്ടായത്. ആനന്ദ്, അതേപോലെ തന്നെ മറ്റൊരു വാർത്ത കൂടി. റഷ്യൻ പട്ടാളത്തിലേക്കുള്ള മനുഷ്യക്കടത്ത് പരാതിയിൽ ആദ്യ കേസെടുത്തത് കൊരട്ടി പോലീസാണല്ലോ. കൂലിപ്പട്ടാളത്തിൽ നിന്നും മോചിതനായ തൃശ്ശൂർ കൊരട്ടി സ്വദേശി സന്തോഷ് മുഖത്തിന്റെ പരാതിയിലാണ് കേസ്. യുവാക്കളെ തൊഴിൽ തട്ടിപ്പിനിരയാക്കിയ തൃശ്ശൂർ സ്വദേശി സുമേഷ് ആന്റണി, കൊച്ചി സ്വദേശി സന്ദീപ് തോമസ് എന്നിവർക്കെതിരെയാണിപ്പോൾ പരാതി. സുമേഷ് ആന്റണിയെ പ്രതിയാക്കി കൊരട്ടി പോലീസ് FIR register ചെയ്തിട്ടുണ്ടല്ലോ. കൂടുതൽ വിവരങ്ങൾ ആനന്ദ്.
വിനോദ്, കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ ഈ റഷ്യൻ കൂലിപ്പട്ടാളത്തിലേക്ക് പോയ തൃശൂർ സ്വദേശി മരിച്ച വിവരം കുടുംബത്തെ ഔദ്യോഗികമായി ഇന്ത്യൻ എംബസി അറിയിച്ചിരുന്നത്. മാത്രമല്ല, നിരവധി പേർ അവിടെ പെട്ടുകിടക്കുകയാണെന്നുള്ള ഒരു സൂചനയുമുണ്ട്. എന്തായാലും ഈ റഷ്യൻ പട്ടാളത്തിലേക്കുള്ള മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പരാതിയിൽ കൊരട്ടി പോലീസ് ആദ്യമായി കേസെടുത്തിരിക്കുകയാണ്. ഈ കൂലിപ്പട്ടാളത്തിൽ നിന്ന് മോചിതരായിട്ടുള്ള ഈ സന്തോഷ് മുഖത്തിന്റെ, കൊരട്ടി സ്വദേശിയായിട്ടുള്ള സന്തോഷ് മുഖത്തിന്റെ പരാതിയിലാണ് ഇപ്പോൾ കോടതി കേസെടുത്തിട്ടുള്ളത്, ക്ഷമിക്കണം, പോലീസ് കേസെടുത്തിട്ടുള്ളത്. യുവാക്കളെ തൊഴിൽ തട്ടിപ്പിനിരയാക്കിയിട്ടുള്ള തൃശൂർ സ്വദേശിയായ സുമേഷ് ആന്റണി, അതുപോലെ തന്നെ കൊച്ചി സ്വദേശിയായ സന്ദീപ് തോമസ് എന്നിവർക്കാണ് പരാതി എടുത്തിട്ടുള്ളത്. കൊരട്ടി പോലീസാണ് FIR register ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, ഈ ഇത്തരത്തിൽ ഈ മലയാളി യുവാക്കൾ, നിരവധി അവിടെ കുടുങ്ങിക്കിടക്കുന്ന യുവാക്കൾ വരും ദിവസങ്ങളിലും ഈ പ്രതികൾക്കെതിരെ പരാതി നൽകാനുള്ള തീരുമാനമുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്.
റഷ്യൻ പട്ടാളത്തിലേക്കുള്ള മനുഷ്യക്കടത്ത് പരാതിയിലാണ് ആദ്യ കേസെടുത്തത് കൊരട്ടി പോലീസ്. കൂലിപ്പട്ടാളത്തിൽ നിന്ന് മോചിതനായ തൃശ്ശൂർ കൊരട്ടി സ്വദേശി സന്തോഷ് മുഖത്തിന്റെ പരാതിയിലാണ് കേസെടുത്തത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ആനന്ദ് പുതൂർ.